ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ മഴയാണല്ലോ അല്ലേ? അപ്പം നമുക്ക് മക്കൾക്കൊക്കെ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഈ ചോറൊക്കെ രാത്രി തന്നെ വേവിച്ച് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് രാവിലെ ലഞ്ച് ബോക്സായിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് കപ്പ് ഇന്ത്യ ഗേറ്റിൻ്റെ റൈസ് ഞാൻ നല്ലപോലെ കഴുകി ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതൊരു എന്താ പറയുക നൂറ് ശതമാനം വേവരുത്, അതായത് നല്ലപോലെ വെന്തുടയരുത്. ഒരു എൺപത്തഞ്ച് ശതമാനം മുക്കാ വേവൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റി നല്ലപോലെ വെള്ളം വാർന്നു പോകുന്നൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ നീക്കി വെച്ചിട്ടുള്ളതാണിത്. പിന്നെ ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ, കുറച്ച് സോയാ സോസ്, ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ ചെറിയ സ്ലൈസ് കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്യാനിടുന്നത്. അപ്പോൾ വേഗം തന്നെ കുക്കായി കിട്ടും. ഇത് കുക്കായി വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയ സവാള, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ white part green part separate അത് മാറ്റി വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും നമുക്കൊന്ന് അരിഞ്ഞ് അതൊന്ന് എടുത്ത് വെക്കണം. പിന്നെ രണ്ട് മുട്ട ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് അതും ഒന്ന് യോജിപ്പിച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പണിയെന്ന് പറയാനായിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ ഓയിലിലേക്ക് രണ്ട് മുട്ട നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ട് ഒന്ന് യോജിപ്പിച്ച് വെച്ചിട്ടില്ല, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് അത് ചിക്കി പൊരിച്ചെടുക്കാന്ന് പറയില്ലേ, കൊത്തി പൊരിച്ചെടുക്കുക, അത് തന്നെ ആ ഒരു രീതിയിൽ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി അതും മാറ്റി വെക്കുക. ഒരുപാട് ഫ്രൈ ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന രീതിയിലേക്ക് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. പിന്നെ ഇത്രയും ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ, അത് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിത് ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഓയിൽ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഏറ്റവും കുറച്ച് ഓയിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനിതിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ഞാനൊരു പാൻ, കുറച്ച് വലിയ പാനാണ് വെച്ചിട്ടുള്ളത് കേട്ടോ, നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പത്തിന്. അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞിട്ടുള്ളതും നമ്മുടെ സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പാർട്ടുണ്ടല്ലോ, അതിൻ്റെ താഴെ ഭാഗത്തുള്ള വൈറ്റ് പാർട്ടും കൂടി കട്ട് ചെയ്തിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഒട്ടും എന്താ പറയുക തീ കുറച്ച് വെച്ചിട്ട് നമ്മളിത് കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ച ടേസ്റ്റിലേക്ക് എത്തില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അതേപോലെ ക്യാരറ്റും ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ വേറെ കളർ ക്യാപ്സിക്കംസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഗ്രീൻ മാത്രമേ ഉള്ളതുകൊണ്ട് ഞാനതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല തീ കൂട്ടി വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു സ്പൂൺ ആദ്യം ഒഴിച്ചു, പിന്നെ ഒരു ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് ഡാർക്ക് സോയ ആണെങ്കിൽ ഒരു മുക്കാൽ ടേബിൾ സ്പൂണൊക്കെ മതിയാകും. എൻ്റെ കയ്യിൽ ഡാർക്ക് സോയ ആണ്. പക്ഷേ ഈ ഡാർക്ക് സോയ ഒഴിക്കുമ്പോൾ പ്രശ്നം ചോറ് ഒരു വേ ഒരു ബ്ലാക്കിഷ് റെഡ് അങ്ങനെയൊക്കെ ഒരു കളറിലേക്ക് വരും. ലൈറ്റ് സോയ സോയാ സോസ് ആണെങ്കിൽ ഏകദേശം ഒരു വൈറ്റിൽ നിന്ന് കുറച്ച് വ്യത്യാസം മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും ഡാർക്ക് സോയേനേലും ലൈറ്റ് സോയാ സോസ് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് ഉള്ള റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വേവിച്ച് വെച്ചിട്ടുള്ള മുഴുവൻ റൈസും ഞാൻ ചേർക്കുന്നില്ല. ഞാൻ നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും നമ്മൾ ചേർത്തിട്ടുള്ള വെജിറ്റബിൾസിന് അനുസരിച്ചാണ് നമ്മൾ റൈസ് ചേർക്കേണ്ടത്. അതേപോലെ ഒരുപാട് റൈസ് ഇതിലേക്ക് കൂട്ടിക്കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. അതിന് ശേഷം നമുക്ക് ഇനിയും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് റൈസ് എടുത്തപ്പോൾ അതിൽ ഒരു എന്താ പറയുക ഒരു ഒരു ചെറിയൊരു ബോക്സ് ചോറ് ഞാൻ മാറ്റി വെക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും മതി ശരിക്കും പറഞ്ഞാൽ. ഇനി അതിലേക്ക് ചോറിട്ട് കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റി ഇതിൽ നമുക്ക് കിട്ടില്ല. അതിന് ശേഷം നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ ഒരു ഗ്രീൻ പാർട്ട് നമ്മൾ ആദ്യമേ മാറ്റി വെച്ചില്ലേ, അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പ്ലസ് നമ്മുടെ എഗ്ഗില്ലേ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഇത് എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അവസാനം ഒരു ടേബിൾ സ്പൂണോളം പഞ്ച പഞ്ചസാരയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നമ്മൾ വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ ഹെൽത്തി ഫുഡ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.
ഈ രീതിയിൽ.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.